വന്ന് വസിച്ച് കവിഞ്ഞൊഴുകി എന്നൊരു വാക്കുണ്ട്. നാം ഈ ആധുനിക കാലഘട്ടത്തിൽ അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവും ഒഴുക്കും കണ്ട ഒരു പരിശുദ്ധ പിതാവായിരുന്നു പരിശുദ്ധനായ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ. ഈ 9 ഫലങ്ങളുടെയും ലാഞ്ചനയെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രതിസ്പന്ദിച്ചിരുന്നു എന്ന് നമുക്കറിയാം. 9 കാര്യങ്ങളെക്കുറിച്ചും പറയുവാനായിട്ട് സമയം അനുവദിക്കുന്നില്ല. അനുവദിക്കുന്നിടത്തോളം ഈ 9 കാര്യങ്ങളിൽ ചിലത് നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. പരിശുദ്ധാത്മാവിൽ ജീവിക്കുകയും ചരിക്കുകയും ചെയ്യുന്ന ഒരാളിൻ്റെ ഒന്നാമത്തെ ലക്ഷണം സ്നേഹമാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ സ്നേഹം കലർപ്പില്ലാത്ത സ്നേഹമായിരുന്നു, ലാഭേച്ഛയില്ലാത്ത സ്നേഹമായിരുന്നു, ഹിഡൻ അജണ്ടകളൊന്നുമില്ലാതെ സ്നേഹിച്ച ഒരു മനുഷ്യനായിരുന്നു. പ്രശസ്ത ഗായിക KS ചിത്രയെ പോലെയുള്ളവരൊക്കെ ആ സ്നേഹവലയത്തിൽ വന്ന് വീണവരാണ്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ ആ സ്നേഹം നുകർന്നവർ ധാരാളമാണ്. ഫാത്തിമ ബിസ്മി എന്ന് പറയുന്ന പെൺകുട്ടിയും അനുഗ്രഹ എന്ന് പറയുന്ന ആ കൊച്ചു കുഞ്ഞും കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ അവരെ വാരിപ്പുണർന്നു നിൽക്കുന്ന ഒരു ചിത്രം ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ട്. പരിശുദ്ധനായ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഓടിയെത്തി ആ കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ചും അനുഗ്രഹയെ വാരിപ്പുണർന്ന് നിൽക്കുന്ന വളരെ മനോഹരമായ ഒരു ചിത്രം. അതിനു മുമ്പ് അവരുടെ ഭവനങ്ങളൊക്കെ സന്ദർശിക്കുകയൊക്കെ ചെയ്ത സംഭവം നമുക്കറിയാം. അടുത്തിടപെട്ടിട്ടുള്ള എല്ലാവർക്കും തോന്നിയിട്ടുണ്ട് ബാവ എന്നെ ആഴമായി സ്നേഹിക്കുന്നുവെന്ന്. അത്രമാത്രം ഒരു പേഴ്സണൽ ടച്ച്, ഒരു പേഴ്സണൽ ബന്ധം അദ്ദേഹത്തിന് നമ്മോടുണ്ടായിരുന്നു, നമുക്ക് അദ്ദേഹത്തോടും ഉണ്ടായിരുന്നു. അതിന് വ്യത്യാസമൊന്നുമില്ലായിരുന്നു. ചിലരുടെ അസാന്നിധ്യം നമ്മെ വല്ലാതെ വേദനിപ്പിക്കും. ശരിക്കും ഈ 4 വർഷം കഴിഞ്ഞിട്ടും ഒരു വല്ലാത്ത നീറ്റലാണ് ഹൃദയത്തിൽ ആ സാന്നിധ്യത്തെക്കുറിച്ച്. അത്രമാത്രം വ്യക്തിപരമായി ഞാനും അദ്ദേഹത്തിൻ്റെ സ്നേഹവും വാത്സല്യവും അനുഭവിച്ച ഒരാളാണ്. ആത്മാവിൻ്റെ രണ്ടാമത്തെ ഫലം സന്തോഷമാണ്.
ഇംഗ്ലീഷിൽ രണ്ട് വാക്കുകൾ ശ്രദ്ധേയമാണ്. അതിലൊന്ന് പ്ലഷർ എന്ന വാക്കാണ്. PLEASURE, pleasure. അത് പഞ്ചേന്ദ്രിയങ്ങളുടെ സന്തോഷമാണ്, പഞ്ചേന്ദ്രിയങ്ങളുടെ സുഖമാണ്. എന്നാൽ മറ്റൊരു വാക്കുണ്ട് ജോയ്, JOY. അതൊരാൾ ഉള്ളിൽ അനുഭവിക്കുന്ന ആനന്ദം, ഉള്ളിൽ അനുഭവിക്കുന്ന സന്തോഷമാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞു, ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായ സംസാരിക്കുന്നത്. മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് മുഖം വിളിച്ചു പറയുന്നത്. ഈ വിധത്തിൽ നാം ചിന്തിക്കുമ്പോൾ പരിശുദ്ധ ബാവാ തിരുമേനിയുടെ ആ സന്തോഷം അദ്ദേഹത്തിൽ നിന്നും നാം അനുഭവിച്ചറിഞ്ഞതാണ്. ചില ആളുകളുടെ മുഖത്ത് നോക്കിയാൽ എത്ര സമയം വേണമെങ്കിലും നാം നോക്കിയിരിക്കും. ചില ആളുകളുടെ മുഖത്ത് നോക്കിയാൽ നോക്കുന്നവർ ഉടൻ തന്നെ മുഖം കുനിക്കും. പരിശുദ്ധ ബാവാ തിരുമേനിയുടെ മുഖത്തെ ആ സന്തോഷവും പ്രസരിപ്പും എത്ര സമയം വേണമെങ്കിലും ആ മുഖത്തേക്ക് നോക്കിയിരിക്കുവാൻ നമുക്ക് പ്രേരണ നൽകിയതാണ്. രോഗശയ്യയിൽ പോലും ആ സന്തോഷത്തിന്, ഉള്ളിലെ ആനന്ദത്തിനൊരു കുറവുണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല. തൃപ്തനായിരുന്നു തിരുമേനി. ഉള്ളിൽ ആനന്ദം അനുഭവിക്കുന്നവന്റെ ഒരു തൃപ്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം നാം കണ്ടിട്ടുണ്ട്. മൂന്നാമത്തെ വാക്ക് സമാധാനമാണ്. രണ്ടു തലങ്ങളിൽ വേണം നാം സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ. അതിലൊന്ന് ഞാൻ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ ഒരുവന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന ഒരു ശാന്തതയുണ്ട്. രണ്ടാമത്തേത് ഒരാളുടെ ബന്ധങ്ങളിൽ അയാളും മറ്റുള്ളവരും അനുഭവിക്കുന്ന ഒരു ശാന്തതയുണ്ട്. ഉള്ളിൽ ഒരാൾ ശാന്തനാവുക, ശാന്തയാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ ഒരു യോഗിയായി മാറുക എന്നുള്ളതാണ്. ആത്മസംതൃപ്തിയിൽ നിന്നാണ് ഈ സമാധാനമുണ്ടാകുന്നത്. പരിശുദ്ധ ബാബ തിരുമേനിക്ക് ഈ ആത്മസംതൃപ്തിയും ആ സമാധാനവും ഉണ്ടായിരുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ചില ആളുകൾ സമാധാനത്തെക്കുറിച്ച് നിർവചിച്ചിരിക്കുന്നത് ആബ്സെൻസ് ഓഫ് ട്രബിൾ എന്നാണ്. പ്രശ്നങ്ങളുടെ അസാന്നിധ്യമാണ് സമാധാനം എന്ന് നിർവചിക്കുന്നവരുണ്ട്.
എന്നാൽ ഞാൻ പറയും, സമാധാനം എന്ന് പറയുന്നത് പ്രസൻസ് ഓഫ് ഗോഡാണ്, ദൈവത്തിന്റെ സാന്നിധ്യമാണ്. കാരണം ദൈവമാണ് പ്രിൻസ് ഓഫ് പീസ്. സമാധാനത്തിന്റെ രാജാവ് ദൈവമാണ്. ആ സമാധാനത്തിന്റെ സാന്നിധ്യം, ആ ദൈവത്തിന്റെ സാന്നിധ്യം ഉള്ളിൽ അനുഭവിച്ചിരുന്നു തിരുമേനി. പ്രത്യേകിച്ചും അടുത്തിടപഴകിയവർക്കറിയാം, അദ്ദേഹത്തിന്റെ സഭാജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ പ്രകടപരമായ ഒരു കാര്യങ്ങളുമില്ലായിരുന്നു. എന്നാൽ രഹസ്യമായി അദ്ദേഹം ദൈവത്തോട് സംവാദിച്ചു കൊണ്ടിരുന്നു, സംവേദിച്ചു കൊണ്ടിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില സന്ദർഭങ്ങളിലെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രാർത്ഥന നടക്കുന്ന ഇടത്തേക്ക് നാം ഒന്ന് എത്തി നോക്കുമ്പോൾ, രഹസ്യ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മെ കാണിക്കാതിരിക്കുവാനായിട്ടുള്ളൊരു തത്രപ്പാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പ്രകടനപരതയുമില്ലാതെയുള്ള ദൈവസംസർഗത്തിൽ നിന്ന് അദ്ദേഹം ആർജിച്ചെടുത്ത ഉള്ളിലെ ഒരു കാംനെസ്, ഒരു സമാധാനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു. സമാധാനത്തിന്റെ രണ്ടാമത്തെ തലം ഒരു വ്യക്തി അദ്ദേഹത്തിന് അയാളുടെ ബന്ധങ്ങളിൽ പ്രകടമാകുന്നതാണ്. അത് പരിശുദ്ധ ബാബാ തിരുമേനിയുടെ ജീവിതത്തിൽ നാം കണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ വിചാരം. എന്നാൽ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. 2017 സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസ്താവന, ആദ്യത്തെ ആഹ്വാനം സമാധാനത്തിന്റെ ആഹ്വാനം തന്നെയായിരുന്നു, അനുരഞ്ജനത്തിന്റെ ആഹ്വാനമായിരുന്നു. എന്നാൽ അതൊരു നിരുപാധികമായ കീഴടങ്ങലാകരുതെന്ന് അദ്ദേഹത്തിന് ശാഠ്യമുണ്ടായിരുന്നു. കാരണം അത് അദ്ദേഹം പഠിച്ചത് പൂർവചരിത്രത്തിൽ നിന്നാണ്, ചരിത്രത്തിൽ നിന്ന് പഠിച്ചെടുത്തതാണ്. 1958 ഉപാധികളൊന്നുമില്ലാതെ, മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ യോജിച്ച ഒരു സഭയിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഒരു സമാധാനത്തിന്റെ ആഹ്വാനം അദ്ദേഹം നിർവഹിച്ചപ്പോൾ അതിന് അദ്ദേഹം മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു. ആ മാനദണ്ഡങ്ങളിൽ പ്രധാനമായും രണ്ടെണ്ണമുണ്ടായിരുന്നു. അത് അനുരഞ്ജനവും സമാധാനവും ഇനി സഭയിൽ ഉണ്ടാകുമ്പോൾ അത് 1934 ഭരണഘടനയുടെ അടിസ്ഥാനത്തിലും 2017 വിധിയുടെ അടിസ്ഥാനത്തിലുമാണെന്ന് ആകണമെന്ന് അദ്ദേഹം ശാഠ്യം പിടിച്ചു. നമ്മുടെ ആളുകളും വല്ലപ്പോഴുമൊക്കെ പറയാറുണ്ട്, ഇതെങ്ങനെയെങ്കിലും തീർക്കണമെന്ന്, എങ്ങനെയെങ്കിലും തീർക്കണമെന്നൊരാഗ്രഹം പലരും പറയാറുണ്ട്. കാരണം അതൊരു നാണക്കേടിന്റെ പ്രശ്നമായിട്ട് ചിലർക്ക് തോന്നുന്നത് കൊണ്ടാണ്. പരിശുദ്ധ ബാബാ തിരുമേനിയെ പോലെയുള്ളവർ സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ചപ്പോഴും അതിന്റെ പിന്നിൽ ഈ രണ്ട് അടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് സമാധാനം സ്ഥാപിക്കണമെന്ന് അദ്ദേഹം നമ്മോട് ആവശ്യപ്പെടുകയും അത് ലോകത്തോട് പ്രഖ്യാപിക്കുകയും ചെയ്യുകയുണ്ടായി. ആ സമാധാനത്തിന്റെ പൂർണ്ണ രൂപത്തിൽ അത് കാണുവാനും അനുഭവിക്കുവാനും സാധ്യമായില്ല എന്നുള്ളത് നമുക്കറിയാം. ഞാൻ സമാധാനത്തെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ അദ്ദേഹം അനുഭവിച്ച ദൈവസാന്നിധ്യത്തിന്റെ ഒരു സമാധാനവും ബന്ധങ്ങളിൽ അദ്ദേഹം സ്ഥാപിക്കുവാനായിട്ട് ശ്രമിച്ച സമാധാനത്തിന്റെ ഒരു തലവും കൂട്ടിച്ചേർത്ത് വേണം സമാധാനത്തിന്റെ ഒരു ചിന്ത അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഉണ്ടാകുവാൻ. അടുത്ത വാക്ക് ദീർഘക്ഷമയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് വളരെയധികം വികാരഭരിതനുമാക്കിയ ചില സംഭവങ്ങൾ, ചില കാര്യങ്ങൾ അത് ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം എന്നാണ് എൻ്റെ വിചാരം. ആശയപരമായി ചില പള്ളികളോട്, ചില വ്യക്തികളോട് വ്യത്യാസമുണ്ടായിരുന്നു, ചില അകൽച്ചകളൊക്കെ ഉണ്ടായിരുന്നു തിരുമേനിക്കും അവർക്കും. എന്നാൽ തൻ്റെ മരണത്തിന് മുമ്പ് ആ ദേവാലയങ്ങളിൽ അങ്ങോട്ട് പറഞ്ഞ് ചെന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് അങ്ങനെ അകന്നു നിന്ന വ്യക്തികളെ വിളിച്ചു വരുത്തി അവരോട് സംഭാഷണം നടത്തി തൻ്റെ നാഥന്റെ സന്നിധിയിലേക്ക് മടങ്ങുവാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു വലിയ മനസ്സുണ്ട്. അത് പരിശുദ്ധാത്മാവിൽ നിറയുന്ന ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ വിചാരം. അല്ല എങ്കിൽ മരണം അടുക്കുമ്പോഴും നാം നമ്മുടെ വാശിയും വൈരാഗ്യവും അകൽച്ചയുമൊക്കെ മനസ്സിൽ സൂക്ഷിച്ചങ്ങനെ കടന്നു പോകുവാനായിട്ട് നാം ശ്രമിക്കും. ശരിക്കും ദൈവാത്മാവുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രതിസ്പന്ദനമാണ് അദ്ദേഹത്തിന്റെ ഈ അനുരഞ്ജനത്തിന്റെ മാർഗമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത രണ്ടെണ്ണം ഒരുമിച്ച് ചേർത്ത് പറയാം. ദയയും പരോപകാരവും. ആരും അറിയാതെയും ആരെയും അറിയിക്കാതെയും ഒരു പബ്ലിസിറ്റിയുമില്ലാതെ എത്രയോ ആളുകളെയാണ് പരിശുദ്ധ ബാബ തിരുമേനി സഹായിച്ചത്.
രണ്ട് വൈദികരെ നേരിട്ട് സഹായിച്ചതിന് ഞാൻ സാക്ഷിയാണ്. ഒരു പള്ളിയിൽ നിന്ന് അദ്ദേഹത്തിന് കൊടുത്ത ഒരു കൈമുത്തിൽ പേരെഴുതേണ്ട സ്ഥാനം ബ്ലാങ്ക് ആയിരുന്നു. അപ്പോഴാണ് ഒരു വൈദികൻ അദ്ദേഹത്തിന്റെ ഒരു പ്രയാസം തിരുമേനിയെ അറിയിച്ചത്. ആ ചെക്ക് അതുപോലെ ആ വൈദികന് കൊടുത്തിട്ട് ആ പള്ളിക്കാരോട് വിളിച്ചു പറഞ്ഞു, ഈ ചെക്ക് എൻ്റെ പേരിലല്ല മാറുന്നത്, വേറൊരു പേരിലാണ് മാറുന്നത് എന്ന് പറയുന്നതിന് ഞാൻ സാക്ഷിയാണ്. അതുപോലെ തന്നെ മറ്റൊരു വൈദികന്റെ ഭവനത്തിൽ സന്ദർശിച്ചപ്പോൾ ഞാൻ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ കൂടെയുണ്ട്. എന്നെ പോലും കാണിച്ചില്ല ആ ചെക്കിൽ എത്ര തുക എഴുതിയതെന്ന്. എനിക്ക് ഉറപ്പുണ്ട് മിനിമം 1 ലക്ഷം രൂപയെങ്കിലും എഴുതി കാണുമെന്നാണ് എൻ്റെ ഒരു വിചാരം. അങ്ങനെ എത്രയധികം ആളുകൾ ഒരു പരസ്യവുമില്ലാതെ പരസ്യപ്പെടുത്തലുമില്ലാതെ എത്രയധികം ആളുകളെ സഹായിച്ച ഒരു പിതാവായിരുന്നു പരിശുദ്ധ ബാബാ തിരുമേനി. ജീവിച്ചിരുന്ന സമയത്ത് മുഴുവൻ പ്രഘോഷിച്ച ഒരു കാര്യമുണ്ട്. ഞാൻ കാലം ചെയ്യുമ്പോൾ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ബാലൻസ് ഒന്നും കാണരുതെന്ന് അദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി എന്നോടത് സംസാരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കാലം ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത് മുഴുവൻ പങ്കിട്ട് കൊടുത്ത്, വീതിച്ചു കൊടുത്ത്, കൊടുക്കേണ്ടവർക്കൊക്കെ വിളിച്ചു വരുത്തി സമ്മാനങ്ങൾ നൽകി എങ്ങനെ ഈ ഭൂമിയിലേക്ക് വന്നുവോ, ഒരു എംപ്റ്റി ഹാൻഡായിട്ട് വന്നുവോ, തിരികെ അതുപോലെ പോകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷത്തോടെ ഓർക്കേണ്ട ഒന്നാണ്. അദ്ദേഹം പരുമല ആശുപത്രിക്ക് വേണ്ടി അധ്വാനിച്ചത് ഈ സഭയ്ക്ക് വിസ്മരിക്കുവാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിന്റെ കൈമുത്തിൽ നിന്നും അദ്ദേഹത്തിന് ലഭ്യമായ വരുമാനങ്ങളിൽ നിന്നൊക്കെ ആശുപത്രിക്ക് വാരിക്കോരി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പിതാക്കന്മാരും ബലഹീനനായ ഞാനും ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ രോഗം മൂർച്ഛിച്ചപ്പോൾ അമേരിക്കയിൽ പോയി ചികിത്സിക്കാം എന്നുള്ളൊരു നിർദ്ദേശം വന്നപ്പോൾ ഞാൻ പണിത ആശുപത്രി ഇവിടെ ഇരിക്കെ, ഇവിടെയുള്ളപ്പോൾ ഞാൻ അമേരിക്കയിൽ പോയി ചികിത്സിച്ചാൽ സഭാമക്കൾക്ക് അത് നൽകുന്ന സന്ദേശം വളരെ വ്യത്യസ്തമാണ് എന്നുള്ള ഒരു ചിന്തയിൽ അദ്ദേഹം വേറൊരു രാജ്യത്തും പോയി ചികിത്സ സ്വീകരിക്കുവാൻ തയ്യാറായില്ല. പരുമല ആശുപത്രിക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ രണ്ട് പ്രധാന കാര്യങ്ങൾ, രണ്ട് ഉദ്ദേശങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന്, മലങ്കര സഭയുടെ ഈ സ്ഥാപനത്തെ, പരുമല ആശുപത്രിയെ ഏറ്റവും മികച്ച സൗഖ്യദാന കേന്ദ്രമാക്കി മാറ്റുവാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ അദമ്യമായ ആഗ്രഹം.
രണ്ടാമത്, അവിടേക്ക് ചികിത്സയ്ക്ക് വരുന്ന കുറെ ആളുകൾക്കെങ്കിലും അവരുടെ പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ കൂടെ നിന്ന് അവരെ സഹായിക്കണമെന്നുള്ള ആഗ്രഹം. ഇവിടെ ഇരിക്കുന്ന മിക്കവാറും എല്ലാവർക്കും അറിയാമെന്നാണ് എൻ്റെ വിചാരം. പരുമല ആശുപത്രിയിൽ സ്നേഹസ്പർശം എന്ന് പറയുന്ന ഒരു പദ്ധതി ആരംഭിച്ച് അതിലൂടെ പരുമല ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വരുന്ന പാവപ്പെട്ട അനേകായിരങ്ങൾക്ക് സഹായം നൽകുവാനായിട്ട് അതിടയായി. അതൊക്കെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ശ്രീ KS ചിത്ര അതിൻ്റെ അംബാസഡറായി മാറി എന്നുള്ളത് നിസ്സാര കാര്യമൊന്നുമല്ല. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പൗലോസ് അച്ഛൻ ഒരു സ്ഥലത്ത് സംസാരിച്ചപ്പോൾ പറയുകയായിരുന്നു, കഴിഞ്ഞ വർഷം സ്നേഹസ്പർശം പദ്ധതിയിലൂടെ 10 കോടിയോളം രൂപയാണ് പാവപ്പെട്ടവർക്കായി സൗജന്യമായി വിതരണം ചെയ്തത് എന്ന്. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ആരംഭിച്ച ഈ സ്നേഹസ്പർശം അനേകരെ സ്നേഹത്തോടെ സ്പർശിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ സാക്ഷ്യമാണ്. ഏഴാമത്തേതൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വിശ്വസ്തത, ഫെയ്ത്ത്ഫുൾനെസ് എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ. അതിൻ്റെ ഒരു നിർവചനം ഡിക്ഷണറിയിൽ ഇങ്ങനെയാണ്: the quality of being loyal, constant and devoted to someone or something. പരിശുദ്ധ ബാബാ തിരുമേനിക്ക് ദൈവത്തോട് വിശ്വസ്തതയുണ്ടായിരുന്നു, സഭയോട് വിശ്വസ്തതയുണ്ടായിരുന്നു. ഒരാൾക്ക് കൺവിക്ഷൻ, ബോധ്യം ഉണ്ടാകുമ്പോൾ മാത്രമേ വിശ്വസ്തത പുലർത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. ബോധ്യം എന്ന് പറയുന്നത് തിയററ്റിക്കൽ അല്ല, എക്സ്പീരിയൻഷ്യലാണ്, അതൊരു അനുഭവതലമാണ്. അനുഭവത്തിൽ നിന്നാണ് ഒരാൾക്ക് ബോധ്യത്തിലേക്ക് വരുവാനായിട്ട് കഴിയുന്നത്. അപ്പൊ ദൈവത്തോടുള്ള വിശ്വസ്തത എന്ന് പറയുന്ന ഒരു ദൈവാനുഭവമായിരുന്നു അദ്ദേഹത്തിന്. ഒരുപക്ഷെ നമ്മിൽ പലർക്കും ദൈവം ഒരു തിയറിയും ആരോ പറഞ്ഞു പഠിപ്പിച്ച ഒരു കഥയും ഒരു ഹിസ്റ്ററിയും ഒക്കെ ആയിട്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് നമ്മുടെ അനുഭവത്തിന്റെ ഒരു തുടക്കം മാത്രമാണ്. പക്ഷേ അതിൽ നിന്ന് നാം ഒരു എക്സ്പീരിയൻഷ്യൽ ലെവലിലേക്ക്, ഒരു അനുഭവ തലത്തിലേക്ക് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ബോധ്യമുണ്ടാവുകയും അതിനുവേണ്ടി ആയുഷ്കാലം മുഴുവൻ നിൽക്കുകയും ചെയ്യുകയുള്ളൂ. തിരുമേനിക്ക് ആ ബോധ്യമുണ്ടായിരുന്നു. ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ കാരണം അതാണ്. സഭയോട് അദ്ദേഹത്തിന് ഈ വിശ്വസ്തതയുണ്ടായിരുന്നു. സഭയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഈ ബോധ്യത്തിൽ നിന്നുണ്ടായതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ സഭയെക്കുറിച്ച് പറഞ്ഞത് ഒന്ന് ശേഖരിച്ച് കുറിച്ചു വെച്ചത് ഞാനൊന്ന് വായിക്കാം. അതിലൊന്നാമത്തേത് അദ്ദേഹം പറഞ്ഞത്, ഇത് ദൈവത്തിന്റെ സഭയാണെന്നുള്ള ബോധ്യത്തോട് പറഞ്ഞു. ഇത് ദൈവത്തിന്റെ സഭയാണ്. വല്ലാതെ പ്രതിസന്ധിയിലായപ്പോൾ ഒരു പ്രാവശ്യം പരുമല പെരുന്നാളിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഉറക്കെ പറഞ്ഞു, ദൈവമല്ലാതെ വേറൊരാൾക്കും നമ്മെ സഹായിക്കാൻ സാധിക്കുകയില്ല എന്ന്. അതൊരു ബോധ്യമായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും നമ്മെ സഹായിക്കില്ല, ദൈവം മാത്രമേ ഉള്ളൂ സഹായമെന്ന് പരുമലപ്പള്ളിയിലെ മദ്ബഹായിൽ അദ്ദേഹം പറഞ്ഞു. അതൊരു ബോധ്യത്തിൽ നിന്നാണ് പറഞ്ഞത്, തിയറി പറഞ്ഞതല്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഇത് മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഒരു അപ്പോസ്തോലിക സഭയാണ് എന്ന്. അത് ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ്. നാമൊക്കെ സൺഡേ സ്കൂൾ തലം മുതൽ പഠിച്ച ഒരു ചരിത്രത്തിന്റെ ഭാഗമായി നാം ഇന്നും അത് ഉരുവിടുമ്പോഴും എത്രമാത്രം അതിനോടുള്ള ഒരു ബോധ്യം നമുക്കുണ്ട് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതാണ്. വീണ്ടും അദ്ദേഹം പറഞ്ഞു, സഭയുടെ ആദ്യ നൂറ്റാണ്ട് മുതൽ ഇതിനൊരു തലവനും ഇതിനൊരു ഭരണക്രമവുമുണ്ടെന്ന് നിരന്തരം അദ്ദേഹം പ്രസ്താവിച്ചു. ഈ സഭ AD 52 പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായായി സ്ഥാപിതമായ കാലം മുതൽ ഇവിടെ ഈ സഭ സ്വതന്ത്രമാണെന്നും ഈ സഭയ്ക്ക് അതിൻ്റെതായിട്ടുള്ള വ്യവസ്ഥകളുണ്ടെന്നും അതിനൊരു തലവനുണ്ടെന്നും അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. ഒന്ന്, അദ്ദേഹത്തെ ഈ സഭയ്ക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുവാൻ ആരുടെയും അടിമത്തത്തിലല്ല, നമ്മോടൊക്കെ വിളിച്ചു പറഞ്ഞ ഒന്നാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം നിലകൊണ്ടത്. ഒരാളുടെയും കീഴിലല്ല. പിന്നെയോ ഈ ഇന്ത്യയിൽ മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായ ഈ സഭ ഒരു സ്വതന്ത്ര സഭയാണ്, അതിനതിൻ്റെതായിട്ടുള്ള ഭരണക്രമങ്ങളും തലവനുമുണ്ട് എന്നുള്ളത്. അഞ്ചാമത് അദ്ദേഹം പറഞ്ഞു, വിശ്വാസത്തിൽ ഓർത്തഡോക്സും സംസ്കാരത്തിൽ ഭാരതീയവുമാണ് ഈ സഭയെന്ന്. വിശ്വാസത്തിൽ ഓർത്തഡോക്സ് വിശ്വാസവും സംസ്കാരത്തിൽ കൾച്ചറിൽ ഇത് ഭാരതീയവുമാണെന്ന് പ്രസ്താവിച്ചു. അദ്ദേഹം ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ്. ഞാൻ പറയുവാനായിട്ട് ശ്രമിച്ചത്, എന്തുകൊണ്ടാണ് പരിശുദ്ധ ബാബാ തിരുമേനി ഈ സഭയ്ക്ക് വേണ്ടി ഇത്രമാത്രം ധീരമായി സംസാരിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു എക്യുമെനിസ്റ്റ് തന്നെ ആയിരുന്നു. പക്ഷേ സ്വത്വം നഷ്ടപ്പെടുത്തി ഒരു കോംപ്രമൈസിനും അദ്ദേഹം തയ്യാറായിരുന്നില്ല. അത് കൃത്യമായി സൂക്ഷിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
എക്യുമെനിസം എന്ന് പറയുന്നത് ഒന്നിന്റെ കീഴിൽ പോകുന്നതും ഒന്നില്ലാതായി ഒന്ന് വാഴുന്നതുമല്ല എന്ന് ഞാനും വിശ്വസിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റികൾ കീപ്പ് ചെയ്യുകയും ബന്ധങ്ങൾ സൂക്ഷിക്കുകയും ഈ കാലഘട്ടത്തിൽ ക്രിസ്തു സാക്ഷ്യം ലോകത്തിന് നൽകുകയും ചെയ്യുവാൻ സഭകൾക്ക് ബാധ്യതയുണ്ട്. വീണ്ടും ഞാൻ പറയട്ടെ, അതിന്റെ അർത്ഥം ഒന്ന് ഇല്ലാതായി മറ്റൊന്ന് ഭരിക്കുന്നതല്ല എക്യുമെനിസം എന്ന് അദ്ദേഹത്തോട് ചേർന്ന് ഞാനും പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വിശ്വസ്തത അദ്ദേഹത്തിന് തീർച്ചയായും ഉണ്ടായിരുന്നു. ഒരു വാക്കൂടെ ഉള്ളല്ലോ, ഇന്ദ്രിയജയം. വളരെ വിശുദ്ധനായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ നോട്ടങ്ങളിൽ, അദ്ദേഹത്തിന്റെ ചിന്തകളെ നമുക്കറിയില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ ക്രമങ്ങളിലും തിരിച്ച് ഒന്ന് വിരൽ ചൂണ്ടുവാനില്ലാതെ വണ്ണം വിശുദ്ധിയോടെ ജീവിക്കുവാൻ ആവതും ശ്രമിച്ച ഒരു പരിശുദ്ധ പിതാവ് നമുക്ക് വലിയ അനുഗ്രഹമാണ്. ഞാൻ വൈദിക മീറ്റിങ്ങുകളിലൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒന്നാണ്, പുരോഹിതന്റെ കൈകൾ വിരിച്ചു പിടിച്ച് ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് ആ കൈകളിലേക്ക് കൃപയിറങ്ങി ജനത്തിന് വിതരണം ചെയ്യണമെങ്കിൽ ആ കൈയും ആ ശരീരവും ആ മനസ്സും വിശുദ്ധമായിരിക്കണം, അല്ലെങ്കിൽ കൃപയിറങ്ങില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ വിശുദ്ധി അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഇമ്പത്തിലൊന്നും അദ്ദേഹം ചൊല്ലുകയില്ലായിരുന്നു. പക്ഷേ ഇൻവോൾവ് ആയിരുന്നു അദ്ദേഹം ആരാധനയിൽ. അത് നാം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സഭയോട്, സഭയുടെ ആരാധനയോട്, സഭാ മക്കളോട്, ഉപരിയായി ദൈവത്തോട് വിശ്വസ്തത കാത്തു സൂക്ഷിക്കുകയും തൻ്റെ ജീവിതത്തെ അതിൽ ബന്ധിപ്പിച്ചു നിർത്തി. സഭാജീവിതം കൊണ്ടുണ്ടാകുന്ന ഒന്നാണ് വിശുദ്ധി. ആ വിശുദ്ധിയിൽ തൻ്റെ ജീവിതത്തെ കാത്തുപരിപാലിക്കുകയും ചെയ്ത ഒരു പരിശുദ്ധ പിതാവായിരുന്നു catholic bava തിരുമേനി. ദൈവാത്മാവുള്ള ഒരു മനുഷ്യൻ. അത് ഈ ലോകത്തിൽ നമുക്ക് കാണിച്ചു തന്ന, ഞാൻ പറയട്ടെ, അതിൻ്റെ പൂർണ്ണതയിലൊന്നും അദ്ദേഹം ആയി കാണില്ല. പക്ഷേ നോക്കുമ്പോഴും കാണുമ്പോഴും അടുത്തിടപഴകുമ്പോഴുമൊക്കെ അതിൻ്റെ ലാഞ്ചനയെങ്കിലും നാം അനുഭവിക്കുകയും കാണുകയും ചെയ്തിട്ടുള്ള ഒരു പരിശുദ്ധ പിതാവ്. അതിൻ്റെ ഫലങ്ങൾ ആവോളം ഈ ലോകത്തിൽ പുറപ്പെടുവിക്കുവാൻ, അത് സഭയ്ക്കും സമൂഹത്തിനും പ്രിയപ്പെട്ടതാകുവാൻ തക്കവണ്ണമുള്ള ജീവിതക്രമങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ പെരുന്നാളിൻ്റെ നോട്ടീസിൽ മാനേജർ യാക്കോബ് റമ്പാച്ചൻ എഴുതി ചേർത്ത വളരെ മനോഹരമായ ഒരു വാക്യമുണ്ട്. അത് അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം മനുഷ്യരുടെയും ജനത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഹൃദയങ്ങളിൽ ഇടം തേടിയ ഒരു പിതാവെന്നുകൂടെ ആ വാക്യത്തിൽ ഞാൻ വായിക്കുകയുണ്ടായി. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ, അത് ഓർത്തഡോക്സുകാരുടെ മാത്രമല്ല, ജനഹൃദയങ്ങളിൽ ഇടം തേടി. അങ്ങനെയാണല്ലോ സ്നേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. മരിച്ചു കഴിഞ്ഞാലും അതൊഴുകും. കഴിഞ്ഞ വർഷം വൈകിട്ട് നടന്ന പദയാത്രയിൽ ആരംഭത്തിൽ ഞാൻ സംബന്ധിച്ചു. ഈ പ്രാവശ്യവും അതിൻ്റെ ആരംഭത്തിൽ ഞാൻ ഉണ്ടായിരുന്നു പള്ളിയിൽ. എണ്ണം കൂടി വരികയാണ്, കുറയുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ നാം സംബന്ധിക്കുമ്പോൾ അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ്, മറ്റൊന്നുമല്ല. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനം നൽകി ലഭ്യമായിട്ടുള്ളവരാണ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനായി പുത്രത്വത്തിന്റെ ആത്മാവുള്ളവരാണ്. ആ ആത്മാവിനെ പ്രോജ്വലിപ്പിച്ച് ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ക്രിസ്തുവിന്റെ സാക്ഷികളായി, സഭയുടെ സാക്ഷികളായി തീരുവാൻ ഈ പിതാവ് നമ്മെ പ്രേരിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ മധ്യസ്ഥത നമുക്ക് കാവലായിരിക്കട്ടെ. പ്രത്യേകിച്ചും അവസരം തന്ന പരിശുദ്ധ ബാബാ തിരുമേനിയോട്, മാനേജർ യാക്കോബ് റമ്പാച്ചനോട് ഒക്കെയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.